Hello guys, Talking Buddy പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻസ് പ്രകാരം നമ്മൾ JBLൻ്റെ 1300 സൗണ്ട് ബാറിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗൈസ്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ അൺബോക്സിങ് സീനാണ്. ഈ വീഡിയോയിൽ ഇതിൻ്റെ അൺബോക്സിങ് മാത്രമല്ല, നമ്മളുടെ ഒരു 3-4 മാസത്തെ യൂസർ റിവ്യൂവും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഇതിനകത്ത് നമ്മുടെ റെഗുലർ TV സ്പീക്കറിൻ്റെയും നമ്മുടെ സൗണ്ട് ബാറിൻ്റെയും വോയിസ് കമ്പാരിസണും ആഡ് ചെയ്തിട്ടുണ്ട്. സോ സ്റ്റേ ട്യൂൺഡ്, ബാക്കി വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സൗണ്ട് ബാർ. കണ്ടില്ലേ, മെയിൻ സൗണ്ട് ബാർ, അതിൻ്റെ ഒപ്പം തന്നെ റിയർ സ്പീക്കേഴ്സ് രണ്ടെണ്ണം ഉണ്ട് ഇതിൽ സൈഡിൽ കണക്ട് ചെയ്ത് വെക്കുന്നത്. കൂടാതെ നമുക്കൊരു സബ് വൂഫർ ഉണ്ട്, നമ്മുടെ ആ പുറകിലിരിപ്പുണ്ട്. കൂടാതെ ഇതിൻ്റെ സൈഡ് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാനായിട്ട് ഒരു രണ്ട് ക്യാപ്സും കൂടി അതിൻ്റെ ഒപ്പം കൊടുക്കുന്നത്.
ക്യാപ്സും അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മളുടെ സബ് വൂഫർ. ഇത് കിടുക്കാച്ചി സാധനം കേട്ടോ, അടിപൊളി.
അടിപൊളി.
നമ്മളൊരു 4-5 മാസത്തെ എക്സ്പീരിയൻസ് ആണ് ഇത് യൂസ് ചെയ്തുകൊണ്ടുള്ളത്.
ആക്ച്വലി ഗൈസ്, നമ്മൾ ഒരു സിനിമയൊക്കെ ഇത് യൂസ് ചെയ്തിരുന്ന് കാണുമ്പോഴത്തേക്കും നമുക്ക് എക്സാക്ട്ലി ഒരു തിയേറ്ററിലിരിക്കുന്ന ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ വീട്ടിലാണെന്ന് നമ്മൾ അറിയില്ല ആക്ച്വലി.
ദേ ഇതിൻ്റെ ആ പാക്കറ്റിൽ വരുന്ന സാധന സാമഗ്രികളാണ് ഇതിലുള്ളത്. മെയിൻ സൗണ്ട് ബാർ, രണ്ട് പുറകിൽ വെക്കുന്ന രണ്ട് സ്പീക്കേഴ്സ്, കൂടാതെ അതിൻ്റെ HDMI cable, power cord, കൂടാതെ നമുക്ക് വേണമെങ്കിൽ ക്ലാമ്പ് ചെയ്ത് പിടിപ്പിക്കാം ഈ സൗണ്ട് ഭിത്തിയിലേക്ക്, അല്ലെങ്കിൽ വേണമെങ്കിൽ ടേബിൾ ടോപ്പായിട്ട് വേണമെങ്കിൽ വെക്കാം. കൂടാതെ റിമോട്ടുണ്ട്, നല്ല വളരെ സിമ്പിളായിട്ടുള്ള റിമോട്ട്, നമുക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട്. പിന്നെ അത് കണക്ട് ചെയ്യാവുന്ന കുറേ കണക്റ്റേഴ്സും സ്ക്രൂ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പക്ഷേ നമ്മളിത് ഭിത്തിയിലേക്ക് പിടിപ്പിച്ചിട്ടില്ല, നമ്മൾ ആ ടേബിൾ ടോപ്പായിട്ട് തന്നെ അവിടെ വെക്കുമായിരുന്നു. കണ്ടില്ലേ അതിൻ്റെ വലിപ്പം കണ്ടില്ലേ? ആ റിയർ സ്പീക്കർ രണ്ട് നമ്മളതിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ റിയർ സ്പീക്കറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കണക്ട് ചെയ്തുകൊണ്ടും നമുക്ക് ചാർജ് ചെയ്യാം. കൂടാതെ സെപ്പറേറ്റ് നമുക്ക് C type വെച്ചിട്ടും ചാർജ് ചെയ്യാം. ഈ രണ്ട് റിയർ സ്പീക്കറിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് സ്പീക്കേഴ്സോ സ്റ്റീരിയോ സ്പീക്കേഴ്സോ ആയിട്ടോ നമുക്ക് വേറൊരു TV-യിലോ അല്ലെങ്കിൽ ഇത്, അതായത് ഇതുമായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഡിവൈസ്, ലാപ്ടോപ്പോ അല്ലെങ്കിൽ ടാബോ ഇതിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. പിന്നെ ഈ പവർ ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നു, ഇത് അത് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് ഇത് ചാർജ് ആകില്ല. നമ്മൾ ജസ്റ്റ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് പവർ കണക്റ്റ് ആണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആകും. ഏകദേശം നമുക്ക് ഇതിന് രണ്ടിനും 10 മണിക്കൂർ ബാക്കപ്പ് കിട്ടും. അതായത് ചാർജ് ചെയ്ത് പുറകിൽ വെച്ച് കഴിഞ്ഞാൽ 10 മണിക്കൂറോളം ബാക്കപ്പാണ് കമ്പനി അവകാശപ്പെടുന്നത്. നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ? ഈ JBLൻ്റെ ഏറ്റവും സൗണ്ട് ബാറിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ബാറാണ് 1300. ഇതിൻ്റെ താഴെ 1000 ഉണ്ട്, പിന്നെ 500 ഉണ്ട്, 800 ഉണ്ട്, അങ്ങനെ താഴത്തേക്ക് പല പല രീതിയിലുള്ള സൗണ്ട് ബാർ ഉണ്ട്. പിന്നെ വേറെ കുറേ ബ്രാൻഡുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്തിരുന്നു കേട്ടോ. അതിൽ ശരി ഒരു നല്ല ഒരു അടിപൊളി സിനിമാറ്റിക് ഔട്ട്പുട്ട് തരുന്നത് ഇതായിട്ടാണ് നമുക്ക് തോന്നിയത്.
ഔട്ട്പുട്ട് തരുന്നത്
ഇത് കൂടാതെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊരു ബാക്കിയുള്ളതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബോസിൻ്റെയൊക്കെ ആയിട്ട് കുറേ കൂടെ പ്രൈസ്ഡാണ്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങണം. പക്ഷേ ഇതാകുമ്പോഴത്തേക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ബാറ്ററിയാണ് ആ പുറകിലിരിക്കുന്ന സ്പീക്കേഴ്സ്. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്തിട്ട് കൊണ്ടുപോയി വെക്കാം. മറ്റേതാണെങ്കിൽ എപ്പോഴും കണക്ട് ചെയ്തിടണം പവറായിട്ട്. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളിത് സെലക്ട് ചെയ്തത്. കണ്ട ആ ക്യാപ്പിൻ്റെ കൂടെ നമ്മുടെ റിമോട്ടും. ഇതിൽ ഒരു കാര്യം കൂടി ഉള്ളത് നമ്മൾ കാലിബ്രേറ്റ് ചെയ്യണം. സാംസങ്ങിൻ്റെ മാത്രം നമുക്ക് ഓട്ടോ കാലിബ്രേഷൻ ഉണ്ട്. പക്ഷേ കാലിബ്രേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള പരിപാടി കേട്ടോ. ആ ഒരു 2 മിനിറ്റ് വളരെ കുറവ് സമയം കൊണ്ട് തന്നെ നമുക്ക് കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോ അല്ല, ഈ വീഡിയോയുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നമ്മൾ പറയുന്നുണ്ട്.
ഈ വീഡിയോയുടെ ബാക്കിയായി
ഇതേ നമ്മുടെ സൗണ്ട് വൂഫർ അവിടെ സെറ്റ് ചെയ്തു കേട്ടോ. ശരിക്കും ഇതേപോലെ ഒരു കോർണറിലാണ് സൗണ്ട് വൂഫർ വയ്ക്കാനായിട്ട് ഏറ്റവും നല്ല പൊസിഷൻ. ഇതാകുമ്പോഴത്തേക്ക് നല്ലൊരു ബാസ് ഇടിപ്പ് ബേസ് ശരിക്കും നല്ല ഫീൽ ചെയ്യും.
ഒരു ഇടിപ്പ്, ഒരു ബേസ് ഫീൽ ചെയ്യും നമുക്ക്.
അവർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ താഴേന്ന് ഒരു കണ്ട ആ വയറ് തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു വയറ് ഹോൾഡ് ചെയ്യുന്നൊരു സംഭവം നമുക്ക് കടയിൽ നിന്ന് വാങ്ങി കിട്ടും, ആമസോണിലും കിട്ടും.
ചെറിയ ക്ലാംസ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ വെച്ചിട്ട് താഴെ കൂടി കണക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ സ്റ്റെബിലൈസറിലേക്ക് കൊടുത്തു.
ഇനി നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം.
ഇതിൽ HDMI eARC ഉണ്ട്. 4K TV-കളിൽ നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാം. അപ്പോൾ പക്ക ഷെയറിങ് ആയിരിക്കും ഇതിൻ്റെ സൗണ്ടും അതിൻ്റെ വിഷ്വലും തമ്മിൽ. ആ കാണുന്ന കണ്ടില്ലേ, ഇത് ആ ഒരു ചെറിയ കണക്ടർ ഇതിൻ്റെ ഒപ്പം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ ആ ബാക്കിലെ സ്പീക്കർ കണക്ട് ചെയ്യുന്നത്. കണക്ട് ചെയ്യല, അതിൽ ജസ്റ്റ് കൊണ്ടുപോയി ഇങ്ങനൊരു ഇത് കണ്ട ഹോൾഡർ പോലെയുണ്ട്, ആ ഹോൾഡറിലേക്ക് വെക്കുന്നത്.
ഈ രണ്ട് ബ്ലാക്ക് സാധനത്തിലാണ് നമ്മുടെ ആ രണ്ട്
ബാക്ക് ആ റിയർ സ്പീക്കേഴ്സ് രണ്ടുപേരും രണ്ടും കണക്ട് ചെയ്യുന്നത് കണ്ടില്ലേ, നമ്മൾ ആ സൈഡിൽ നിൽക്കുന്നത്. നമുക്ക് ഇത് തമ്മിലുള്ള കമ്പാരിസൺ വളരെയധികം നമുക്ക് പറയേണ്ടതാണ്. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. HDMI കേബിളുണ്ട്, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം, ക്രോംകാസ്റ്റ് വഴി നമുക്ക് സ്പോട്ടിഫൈയോ അല്ലെങ്കിൽ ആമസോൺ മ്യൂസിക്കൊക്കെ കണക്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്താൽ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ഓട്ടോ പ്ലേ നടന്നോളും. അത് മൊബൈലിൽ നിന്നല്ല ശരിക്കും വന്നാൽ ജസ്റ്റ് കണക്ഷൻ മാത്രമേ ഉള്ളൂ. നെറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ പാട്ടൊക്കെ കണ്ടിന്യൂസ്ലി വരും. നമുക്ക് വേണമെങ്കിൽ മൊബൈലിൽ കൺട്രോൾ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഫെസിലിറ്റീസ് മുഴുവൻ ഇരിക്കുന്നത്. നല്ല സൂപ്പർ സാധനമാണ്. 11.1.4 ആണ് ഈ ഡോൾബി അറ്റ്മോസ് എഫക്റ്റ് കിട്ടുന്നത്.
ഓ
അതായത് മേളിലൊരു ഹെലികോപ്റ്റർ വന്ന് നിന്നാൽ അറ്റ്മോസിൽ നമുക്ക് മേളിൽ തന്നെ നിൽക്കുന്നതായിട്ടൊരു ഫീൽ ചെയ്യും.
ആ ഫീല് കിട്ടും.
ഇപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ആ വീഡിയോസിലൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. പക്ഷേ ഇതിൽ എത്രത്തോളം ഇതിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ഇതിപ്പോൾ നമ്മുടെ റെയർ സ്പീക്കർ നമ്മൾ ഡിറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു പൊസിഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടാ ഫ്രണ്ടിൽ ഒരു ലൈറ്റ് കത്തും, ചാർജിങ് ആണെങ്കിൽ റെഡ് ലൈറ്റ്, വർക്കിംഗ് ആണെങ്കിൽ ആ ഒരു വൈറ്റ് കളർ ലൈറ്റ്. ഇത് ഇവിടെയാണ് ചാർജ് ചെയ്യുന്നത് കണ്ട. ഇതിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ മെയിൻ സൗണ്ട് ബാറിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ പുറകിൽ നമുക്ക് C type cable വെച്ച് വേണമെങ്കിൽ ചാർജ് ചെയ്യാം, ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. കൂടാതെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. കൂടാതെ നമുക്ക് അല്ലാതെ ഓഫ് ചെയ്ത് ഇൻഡിവിജ്വലായിട്ട് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം.
ആ
ആ ബ്ലാക്ക് കളറിൽ കാണുന്നത് നമ്മൾ മൗണ്ട് ചെയ്യുന്ന സാധനമാണ്.
മൗണ്ട് ചെയ്യുന്നത്. അത് ശരിക്കും ഇതിലേക്കൊന്ന് കണക്ട് ചെയ്ത് സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ട് കണക്ട് ചെയ്യുന്നതാണ്.
ആ,
അപ്പോൾ അത് നേരെ നമുക്ക് ആ പുറകിൽ നമ്മൾ നേരത്തെ കണ്ട വിഷ്വൽസിൽ കണ്ട പോലെ അതിൽ പോയി ഹോൾഡറിൽ പിടിപ്പിക്കാം.
ഹോൾഡ് ചെയ്യാം.
കണ്ടോ? ഇനി അതിൽ ഹോൾഡറിൽ തന്നെ പിടിപ്പിക്കണമെന്നില്ല, പുറകിലൊരു സാധനം വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മേളിൽ ടേബിൾ ടോപ്പായിട്ട് വെക്കുകയും ചെയ്യാം പുറകിൽ.
ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ സ്പീക്കർ ഡിറ്റാച്ച് ചെയ്തെടുത്ത്
കണ്ടാ ക്യാപ്പ് ഉപയോഗിച്ച് നമ്മൾ ആ ഒരു പോർഷൻ, ആ ക്യാപ്പിൻ്റെ അവിടെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, നമ്മൾ ആ ക്യാപ്പ് പിടിപ്പിക്കുന്ന അവിടെ ഒരു സ്പീക്കറുണ്ട്. ആ സ്പീക്കറിൽ കൂടി ഇങ്ങനെ സൈഡിൽ കൂടി വോയിസ് വരും.
വോയിസ് പാസ്സാവും.
അപ്പോൾ പല ഡയമെൻഷനിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ മേളിലും സ്പീക്കറുണ്ട്, ഇതിൽ നിന്നും മേളിലേക്ക് പോകും. കൂടാതെ നമ്മുടെ റിയർ സ്പീക്കറിൽ സൈഡിലും ഫ്രണ്ടിലും കൂടാതെ മേളിലും സ്പീക്കറുണ്ട്. ഇതൊക്കെ മേളിലേക്ക് സൗണ്ട് ഫയർ ചെയ്യാനായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. കാരണം നമ്മൾ ഈ മോൾഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായി. ചില ഇതിലൊക്കെ നമ്മൾ എക്സ്ട്രാ ഇത് വാങ്ങി വെക്കണം, ഇതിൻ്റെ കൂടെ കിട്ടിയതുകൊണ്ട് നമുക്ക് ആ കാശ് ലാഭമായി.
ആ കാശ് ലാഭമായിട്ടുണ്ട്.
കാരണം ഇങ്ങനെയാണ് നമ്മൾ ആ സ്പീക്കറിൻ്റെ ഇതിലേക്ക് മൗണ്ട് ചെയ്ത് വെക്കുന്നത്.
മൗണ്ട് ചെയ്ത് വെക്കുന്നത്
കണ്ടോ, പെർഫെക്റ്റ്ലി ഇരുന്നു അവിടെ.
പെർഫെക്റ്റ്
ഇതിനും കൂടി ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആയിരുന്നു.
പക്ഷേ എക്സ്ട്രാ എടുത്ത് വെക്കണ്ടല്ലോ എന്ന് കരുതിയായിരിക്കും മറ്റേ മെയിൻ സൗണ്ട് ബാറിന് മാത്രമേ ക്യാപ്പ് തന്നിട്ടുള്ളൂ. പക്ഷേ എനിവേ അടിപൊളിയാണ്. പിന്നെ നമ്മൾ അങ്ങനെ തന്നെ വെക്കില്ലല്ലോ, കാരണം ആരെങ്കിലും തല തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ, ഉണ്ട്.
അപ്പോൾ നമുക്ക് എടുത്ത് ഇതിൽ ചാർജ് ചെയ്യാൻ എന്തായാലും വെക്കണമല്ലോ.
പിന്നെ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സംശയമാണ്, ഇതിപ്പം നല്ല വോളിയത്തിൽ പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലേ ചെയ്യുമ്പോൾ അത് അവിടുന്ന് ഇളകി താഴെ വീഴുമോ എന്നുള്ളത്.
ഒന്നും പേടിക്കണ്ട, ഒരു അനക്കവും വരില്ല, വളരെ സേഫാണ്. കാരണം നമ്മൾ മാക്സിമം വോളിയത്തിൽ ഇട്ടിരുന്നു. കണ്ടത് ഇവിടെയും കണ്ട ആ സ്പീക്കർ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ സ്പീക്കറുണ്ട്, അതിൽ കൂടെ സൗണ്ട് ഇങ്ങനെ കറങ്ങി വരും.
വോയിസ് പാസ്സാവും,
കണ്ട ഇത് ഈ ഒരു മോൾഡ്, ഇത് നമുക്ക് ഈ സൈഡിലുള്ളത് ഈ സൈഡ് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. മാഗ്നറ്റിക് ആട്ടോ, ജസ്റ്റ് വെച്ചാൽ മതി. അത് മറ്റേ നമ്മളുടെ പുറകിലുള്ള റിയർ സ്പീക്കർ മാഗ്നറ്റിക്കാണ്, രണ്ടും വളരെ അടിപൊളിയായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ ഈ ഒരു ക്യാപ്പ് എടുത്ത് അപ്പുറം വെക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണക്റ്റ് ആവില്ല. അതിൻ്റെ ആ നോർത്ത് പോള് സൗത്ത് പോൾ എന്നുള്ളത് അട്രാക്ട് ചെയ്തിട്ടാണ് അത് കണക്റ്റ് ആകുന്നത്.
റിപ്പിൾ ചെയ്യും. സൗത്ത് പോളും
അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സബ് വൂഫർ അടിപൊളി പ്ലേസിലാണ് ഇരിക്കുന്നത്. ഇനി കണ്ട ബാക്കിലെ സ്പീക്കർ ഈ ഒരു ഇതിലാണ് ഇരിക്കുന്നത്.
നമ്മൾ ഈ ഒരു പൊസിഷനിലായിരിക്കും നമ്മുടെ മൂവി അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുമ്പം ഇതുണ്ടാവുന്നത്.
അതെ, ഏകദേശം ഒരു 1.25 മീറ്റർ പൊക്കത്തിലായിരിക്കണം ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വെക്കേണ്ടത്, നമ്മൾ ഇരിക്കുന്നതിന് സെൻറ്ററായിട്ട്. ഇനി ഇത് കൂടാതെ നമ്മൾ കാലിബ്രേറ്റ് ചെയ്യണം. ചില സ്പീക്കറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓട്ടോ കാലിബ്രേഷൻ ഉണ്ട്.
ഓട്ടോ കാലിബ്രേറ്റ് ഉണ്ടാവും.
അത് സാംസങ്ങിൻ്റെയാണ് ഞാൻ മെയിനായിട്ട് കണ്ടേക്കുന്നത്. പക്ഷേ കാലിബ്രേഷൻ വളരെ എളുപ്പമുള്ള പരിപാടി. അതേ കണ്ട ആ സ്വിച്ച് കണ്ടില്ലേ, കാലിബ്രേറ്റ്. ഒരു 2 പ്രാവശ്യം കാലിബ്രേറ്റ് ചെയ്യണം. ഒന്ന് ഇപ്പം നമ്മൾ ആ മുന്നോട്ട് വരുന്നില്ലേ, നമ്മൾ ഇരിക്കുന്ന പ്ലേസിൽ ഒന്ന് സ്പീക്കർ വെച്ചിട്ട് ഫസ്റ്റ് കാലിബ്രേറ്റ് ചെയ്യണം. കൂടാതെ ഇപ്പം നമ്മൾ ആ മൗണ്ട് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തും കൂടി ഈ റിയർ സ്പീക്കർ വെച്ചിട്ട് സെക്കൻഡ് കാലിബ്രേഷൻ എടുക്കണം.
സെക്കൻഡ് കാലിബ്രേഷൻ
ഒരു 2-3 മിനിറ്റ് മാക്സിമം. വളരെ എളുപ്പമുള്ള, ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വരും.
പിന്നെ എന്തെങ്കിലും ഒരു സൗണ്ട് വ്യത്യാസം ഉണ്ടെന്ന് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം കാലിബ്രേറ്റ് ചെയ്താൽ മതി. ഇത് ഈ ഒരു പൊസിഷനിൽ കണ്ട നമ്മൾ അവിടെ ഇരിക്കുന്ന സെൻറ്റർ പൊസിഷൻ. അപ്പോൾ ആ പൊസിഷനിലിട്ട് നമ്മളൊരു കാലിബ്രേറ്റ് ചെയ്യുവാണ്. കാലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ സൗണ്ടൊക്കെ വരുന്നത്. നമ്മൾ ആ കാലിബ്രേഷൻ്റെ പ്രോസസ്സിലേക്ക് പോകാം കേട്ടോ. നമ്മൾ കാലിബ്രേഷൻ ഫസ്റ്റ് പോവുകയാണ്, നോക്കിക്കോളൂ.
0. Nose is on 5.
അങ്ങനെ ആദ്യത്തെ കാലിബ്രേഷൻ കഴിഞ്ഞു. നമ്മൾ ആ സീറ്റിൽ വെച്ച് നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ വെച്ചുള്ള കാലിബ്രേഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ കാലിബ്രേഷൻ എന്നുള്ളത് നമ്മൾ അതാത് എങ്ങനെയാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത് ആ പൊസിഷനിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇനി രണ്ടാമത്തെ കാലിബ്രേഷൻ ചെയ്യാനായിട്ട്. കണ്ട ആ പൊസിഷനിൽ നമ്മൾ വീണ്ടും വെച്ചു. രണ്ടാമത്തെ കാലിബ്രേഷൻ കൂടെ കഴിഞ്ഞാൽ നമ്മളത് കംപ്ലീറ്റ് ആയി. റിയർ സ്പീക്കർ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ആ പൊസിഷൻ ചേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് നമ്മൾ ഇരിക്കുന്ന അവിടെ കിട്ടും. നോക്കാം രണ്ടാമത്തത്.
ഗൈസ്, അതേപോലെ തന്നെ നമ്മുടെ സൗണ്ട് ബാറിൽ അലക്സ, ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഇതെല്ലാം സപ്പോർട്ട് ആവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ടോട്ടൽ പവർ ഔട്ട്പുട്ട് അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
1170 വാട്ട്സാണ് ഇതിൻ്റെ ടോട്ടൽ പവർ ഔട്ട്പുട്ട്. അതായത് മെയിൻ സൗണ്ട് ബാറിന് 650 വാട്ട്സ്. ആ ഡിറ്റാച്ചബിൾ സൗണ്ട് ബാർ ഇല്ലേ, 110 വാട്ട്സ് വീതമുണ്ട് ഓരോന്നിനും വീതം. പിന്നെ വയർലെസ് സബ് വൂഫറിനാണെങ്കിൽ 300 വാട്ട്സ്. ടോട്ടൽ 1170 വാട്ട്സ്. നമ്മൾ നേരെ നമ്മുടെ TV ഇല്ലേ, 20 വാട്ട്സാണ് ആ TV power.
Guys, അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അതിൽ നമ്മുടെ റെഗുലർ TV സ്പീക്കറും ഇതിൻ്റെയും കമ്പാരിസൺ ആണ് വരുന്നത്. സോ എല്ലാവരും കാണണം, don't miss it guys. അപ്പോൾ